കപ്പലപകടവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളിലേക്കും രാഷ്ട്രീയ ആരോപണങ്ങളിലേക്കും തന്നെയാണ് നമ്മൾ ആദ്യം വരുന്നത്. കൊച്ചിപ്പുറം കടലിൽ മുങ്ങിയ M S C Elsa three കപ്പലിന്റെ ഉടമ അദാനിയുടെ വ്യാപാര പങ്കാളി. അദാനിയുടെ മുന്ദ്ര, എന്നൂർ തുറമുഖങ്ങളിൽ എം എസ് സിക്ക് ഓഹരി പങ്കാളിത്തമുണ്ട്. എൽസ കപ്പൽ മുങ്ങിയ സംഭവത്തിൽ കമ്പനിക്കെതിരെ കേസെടുക്കേണ്ട എന്ന സംസ്ഥാന സർക്കാരിന്റെ തീരുമാനത്തിൽ ദുരൂഹതയുണ്ടെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എം പി ആരോപിച്ചു.
തീർച്ചയായും സംസ്ഥാന ഗവൺമെന്റ് തീരുമാനം തിരുത്തേണ്ടതായിട്ടുണ്ട്. കപ്പൽ കമ്പനിക്കെതിരായിട്ട് കേസെടുക്കില്ല, അല്ലെങ്കിൽ നഷ്ടപരിഹാരം മാത്രം മതി, അല്ലെങ്കിൽ ഇത് ഇത്രയും ഇതൊരു വലിയ ക്രൈമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത്തരം നിരുത്തരവാദപരമായി ഈ ആ, എന്തും ആ ഉത്തരവാദിത്വമില്ലാതെ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ആ കപ്പൽ കമ്പനിക്ക് രക്ഷപ്പെടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുകയാണ്. ഞങ്ങൾ കേസെടുക്കുന്നില്ല, പകരം നഷ്ടപരിഹാരം മാത്രമേ അവരിൽ നിന്ന് ഈടാക്കുന്നുള്ളൂ എന്ന് പറയുന്നതിനകത്ത് ദുരൂഹതയുണ്ട്.